അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും നിൽക്കാൻ വേണ്ടി ചെന്ന് ജസ്റ്റ് അങ്ങ് രണ്ട് മൂന്ന് അടി നടന്നില്ലായിരുന്നു. ഇപ്പോൾ ഒരു കാറ്റ് പോലെ എന്തോ വരുന്നത് മാത്രമേ ഓർക്കുന്നു കാണുന്നത്. ഇത് പന്നിയാണെന്നൊന്നും അറിയത്തില്ല.
കാലിൻ്റെ പത്തിക്ക് 3 പൊട്ടലുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഒരാഴ്ചത്തെ റെസ്റ്റ് കഴിഞ്ഞ് തിങ്കളാഴ്ച മെഡിക്കൽ കോളേജിൽ ഡോക്ടറെ കാണാൻ ചെല്ലണമെന്ന് പറഞ്ഞു.
നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Kottayam പുതുപ്പള്ളിയിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ വീട്ടമ്മയ്ക്ക് പരിക്ക്. കാട്ടുപന്നി ഇടിച്ചുണ്ടായ വീഴ്ചയിൽ കാൽപാദത്തിൽ എല്ലിന് 3 പൊട്ടൽ സംഭവിച്ചിരിക്കുകയാണ് വീട്ടമ്മയ്ക്ക്. പാമ്പാടി പൊത്തമ്പുറം സ്വദേശി ജോമോൾ ജോണിനെയാണ് കഴിഞ്ഞ ദിവസം റബ്ബർ തോട്ടം വെട്ടിത്തെളിക്കുന്നതിനിടെ കാട്ടുപന്നി ആക്രമിച്ചത്. പുതുപ്പള്ളി റബ്ബർ ബോർഡ് ഗവേഷണ കേന്ദ്രത്തിലെ റബ്ബർ തോട്ടത്തിലെ അടിക്കാട് വെട്ടുന്നതിനിടെയായിരുന്നു ആക്രമണം. ജോമോൾ അടങ്ങുന്ന സംഘം കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഇവിടെ എത്തിയത്. കാട് വെട്ടിത്തെളിക്കുകയായിരുന്നു. ഇതിനിടെ മറഞ്ഞിരിക്കുകയായിരുന്ന വലിയ കാട്ടുപന്നി ജോമോളുടെ നേരെ ചാടി. ഇതേ തുടർന്ന് വലിയ തിട്ടയ്ക്ക് മുകളിൽ നിന്നും വീണുപോയ ജോമോളുടെ കാൽപാദത്തിൽ 3 പൊട്ടലുകളുണ്ടായി. ജോമോളെ ഇടിച്ചിട്ട ശേഷം കാട്ടുപന്നി ഓടി മറിഞ്ഞതായി ഇവർ പറയുന്നുണ്ട്. കാട്ടുപന്നിയെ പ്രദേശത്ത് ആദ്യമായിട്ടാണ് കണ്ടതെന്നും കൂടുതൽ കാട്ടുപന്നികൾ ഇനി പ്രദേശത്തുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ടെന്നും ഇവർ വ്യക്തമാക്കുന്നു. ഇവരുടെ പ്രതികരണത്തിലേക്കും ചില ദൃശ്യങ്ങളിലേക്കും.
ഞങ്ങൾ ജോലിക്കായി ഇറങ്ങുകയായിരുന്നേ. അപ്പോൾ കണ്ടില്ല ഈ സാധനം വരുന്നത്. പെട്ടെന്നൊരു കാറ്റ് പോലെ തട്ടി വീഴ്ത്തി ഞാൻ മറിഞ്ഞു വീണ്. അതിൻ്റെ പൊക്കത്ത് വീണെന്നാ അതിൻ്റെ പൊക്കത്ത് ഞാൻ വീണെന്നാണ് പ്രശ്നം. എനിക്കൊന്നും ഓർമ്മയില്ല.
എന്ത് ജോലിയായിരുന്നു അവിടെ ചെയ്തത് നിങ്ങൾ ബോർഡിൽ?
ഞങ്ങൾ റബ്ബർ എടക്കാട് തെളിക്കുക, ഓരോ ഓരോ ബാച്ചായിട്ടായിരുന്നു. കുറച്ച് പേര് മുകളിൽ ഈ രണ്ട് പേര് നിൽക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും നിൽക്കാൻ വേണ്ടി ചെന്ന് ജസ്റ്റ് അങ്ങ് രണ്ട് മൂന്ന് അടി നടന്നില്ലായിരുന്നു. ഇപ്പോൾ ഒരു കാറ്റ് പോലെ എന്തോ വരുന്നത് മാത്രമേ ഓർക്കുന്നു കാണുന്നത്. ഇത് പന്നിയാണെന്നൊന്നും അറിയത്തില്ലായിരുന്നു.
എത്ര പേരുണ്ടായിരുന്നു കൂട്ടത്തിൽ നിങ്ങൾ?
ഞങ്ങൾ 10, 18, 16, 12 പേരുണ്ട്. 12 ഒത്തിരി പേരുണ്ട്. കുറച്ച് ബാച്ചുകൾ മോള് മോളെയാണ് നിന്നത്.
അല്ല, ചേച്ചിയുടെ കൂട്ടത്തിൽ എത്ര പേരുണ്ടായിരുന്നു ആ സമയത്ത്?
10, 12 എൻ്റെ കൂട്ടത്തിൽ ആ സമയത്ത് രണ്ടുപേര് ഞങ്ങൾ മോളി മോളി നിൽക്കുകയായിരുന്നു. ആൾക്കാർ മുകളിലോട്ടുണ്ട്, ഞങ്ങൾ രണ്ടുപേരാ. എൻ്റെ സ്ഥലത്ത് ഞങ്ങൾ രണ്ടുപേരെ ഇതെന്ന് പറഞ്ഞ കൊച്ചുണ്ടായിരുന്നു.
കാട്ടുപന്നിയാന്ന കാര്യത്തിൽ സംശയം നിങ്ങൾ നേരിട്ട് കണ്ടായിരുന്നോ?
സംശയമായിട്ടുണ്ട്, എല്ലാവരും കണ്ടു.
ഇതിനു മുമ്പ് അങ്ങനെ കാട്ടുപന്നിയെ കണ്ടിട്ടുണ്ടോ? അല്ല, മറ്റേതെങ്കിലും മൃഗങ്ങളെ അങ്ങനെ എന്തെങ്കിലും വന്യജീവി
കണ്ടിട്ടില്ല. കുറുക്കനെയൊക്കെ കണ്ടുള്ളൂ. കുറുക്കനെ കുരങ്ങനെ കണ്ടിട്ടുണ്ട്, കുറുക്കനെ കണ്ടിട്ടുണ്ട്, മുള്ളമ്പന്നിയൊക്കെ അങ്ങനെ കണ്ടിട്ടുള്ളൂ. അല്ലാതെ ഇത് നല്ലപ്പോൾ ഞങ്ങൾ കാണുന്ന
എന്താ സംഭവിച്ചത്?
സംഭവിച്ച ഇങ്ങനെ എന്നെ അടിച്ചിട്ട് അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ എന്നാ സംഭവിച്ചെന്ന് അറിയത്തില്ല. അപ്പോൾ കൂട്ടുകാരിമാർ പറഞ്ഞ്, എൻ്റെ കൂടെ നിന്ന് പുള്ളി പറഞ്ഞു, കൂട്ടുകാരി പറഞ്ഞു നീ അതിൻ്റെ അടിയിലാണ് കിടന്നെന്ന് പറഞ്ഞു. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. ഈ കൊച്ചിന് പഠിക്കാൻ സാമ്പത്തികം വളരെ ആവശ്യമായ ഓരോ അങ്ങനെ പറഞ്ഞു പിന്നെ ഈ ഇതൊക്കെ കടന്നു വന്നത്. സാമ്പത്തികം മുമ്പ് ആവശ്യമാണ്. അവൾക്ക് പഠിക്കാൻ വളരെ നിരാശയോടെയാണ് ഞാൻ നിൽക്കുന്നതെങ്കിലും ആ സമയത്ത് ഈ ഒരു ഇതും കൂടെ വന്നത്.
കൃഷ്ണയ്ക്കായോ കുട്ടിയുടെ?
അഡ്മിഷനൊക്കെ തിരക്കുന്നുണ്ട് ഞങ്ങൾ ഇങ്ങനെ സംഭവം സംഭവിച്ചത്.
അതിനിടയ്ക്കാണ് ഈ ഒരു അപകടം ഉണ്ടായത്.
പറഞ്ഞ കാലിൻ്റെ പത്തിക്ക് 3 പൊട്ടലുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഒരാഴ്ചത്തെ റെസ്റ്റ് കഴിഞ്ഞ് തിങ്കളാഴ്ച മെഡിക്കൽ കോളേജിൽ ഡോക്ടറെ കാണാൻ ചെല്ലണമെന്ന് പറഞ്ഞു. എൻ്റെ പേര് സന്തോഷം.
വീട്ടിലെ കാര്യങ്ങളൊക്കെ
ഞാൻ നോക്കുന്ന കാര്യങ്ങൾ.
പിള്ളേർ, മക്കളും
ഒരു മകളുണ്ട്, പ്ലസ് 2 കഴിഞ്ഞ് നിൽക്കുകയാണ്.
എല്ലാ കാര്യങ്ങളും ചേട്ടനാണ്.
കാര്യങ്ങളൊക്കെ നോക്കുന്നത്. എനിക്ക് പണിയൊന്നും ചെയ്യാൻ പറ്റുകയില്ല, ചെയ്യത്തില്ല. ജോമോള് കൊണ്ടുവന്നാണ് ജോലി ചെയ്താണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
ഇപ്പോൾ ആരോഗ്യസ്ഥിതി വളരെ മോശമായിട്ടിരിക്കുന്ന ആളാണ്.
എനിക്ക് ശ്വാസം മുട്ടലും ഇതൊക്കെ ഉള്ളതാണ്. പണിയും വലിയ വെയിറ്റൊന്നും എടുത്ത് പണി ചെയ്യത്തില്ല. അതുകൊണ്ട് ജോമോള് ജോലി ചെയ്യുന്നതുകൊണ്ട് വരുന്നതുകൊണ്ടാണ് ഞാനും കൊച്ചും കുടുംബം ഞങ്ങളുടെ കുടുംബം കഴിഞ്ഞു പോകുന്നത്.